രാജഹംസയിലൂടെ കാസർഗോട്ട് നിന്നും മംഗളൂരുവിലേക്ക് ഇനി ലക്ഷ്വറി യാത്ര. ദീർഘകാലമായുള്ള യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് കർണാടക ആർടിസിയുടെ രാജഹംസ എക്സ്പ്രസ് സർവീസ് കാസർഗോഡ് മംഗളൂരു റൂട്ടിൽ പ്രയാണം ആരംഭിച്ചത്. സുഖകരമായ യാത്ര പ്രദാനം ചെയ്യുകയും കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുകയും ചെയ്യുന്ന രാജഹംസ ഇപ്പോൾ യാത്രക്കാരുടെ പ്രിയപ്പെട്ട സർവീസായി മാറിയിരിക്കുകയാണ്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Kasaragod Mangaluru റൂട്ടിൽ ലക്ഷ്വറി യാത്രയൊരുക്കി കർണാടക ആർടിസിയുടെ രാജഹംസ എക്സ്പ്രസ് സർവീസ് തുടങ്ങി. 2x2 reclining സീറ്റുകളാണ് രാജഹംസയുടെ പ്രധാന സവിശേഷത. ചാരിയിരുന്ന് സുഖകരമായ യാത്ര സാധ്യമാക്കുന്ന ഈ സീറ്റുകൾ ദീർഘദൂര യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാണ്. കാസർഗോഡ് നിന്ന് മംഗളൂരിലേക്ക് 100 രൂപയും കുമ്പളയിൽ നിന്ന് മംഗളൂരിലേക്ക് 80 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. കാസർഗോഡ് നിന്ന് കുമ്പളയിലേക്ക് 30 രൂപ നൽകിയാൽ മതിയാകും. യാത്രക്കാർക്കുള്ള മികച്ച സർവീസാണിതെന്ന് മുൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ നിസാർ പെറുവാട് പറഞ്ഞു.
നല്ല കൺവീനിയൻ്റ് ആയിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സുഖം. പിന്നെ സ്റ്റോപ്പുകൾ കുറവാണ്. അതുകൊണ്ടൊരു കാമണിക്കൂർ നേരത്തെ സമയം നമുക്ക് ലാഭം കിട്ടും ഇവിടുന്ന് മംഗലാപുരത്ത്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സൗകര്യങ്ങളെ കാണുന്നത്. യാത്രാ നിരക്ക് ഇപ്പോൾ മറ്റേതിന് 83 രൂപയോ മറ്റാണ് കാസർഗോഡിനുള്ളത്, സാധാരണ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിന്. ഇതിന് 100 രൂപ. അപ്പോൾ ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്ര കൂടുതലെന്ന് പറയാനില്ല. മിനിമം ചാർജ് 30ആണ്. ഇപ്പോൾ കുമ്പളൊക്കെ 20 രൂപ ഉണ്ടായിരുന്നത് ഇനിയിപ്പോൾ ഒരു 10 രൂപ കൂട്ടിയിട്ട് 30 രൂപ കൊടുക്കേണ്ടി വരും. എങ്കിലും നമ്മൾ നല്ല കംഫർട്ടബിളായിട്ട് പോകാന്നുള്ളതാണ്. നല്ല യാത്ര ആസ്വദിച്ച് കൊണ്ട് പോവാം.
ദിവസേന രണ്ട് രാജഹംസ ബസ്സുകളാണ് കാസർഗോഡ് മംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ഓരോ ബസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ആറ് ട്രിപ്പുകൾ വീതം നടത്തുന്നുണ്ട്. മംഗളൂരിൽ നിന്ന് രാവിലെ 6:30, 7:30, 10:30, 11:30, ഉച്ചതിരിഞ്ഞ് 3, 3:30 എന്നീ സമയങ്ങളിലാണ് ബസ്സുകൾ പുറപ്പെടുന്നത്. കാസർഗോഡ് നിന്ന് രാവിലെ 8:30, 9:30, ഉച്ചതിരിഞ്ഞ് 1, 1:30, വൈകുന്നേരം 5, 5:30 എന്നീ സമയങ്ങളിലും സർവീസുകൾ ലഭ്യമാണ്. രാവിലെ 11:30-ന് മംഗളൂരിൽ നിന്ന് പുറപ്പെടുന്ന സർവീസ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ വരെ ദീർഘിപ്പിക്കുകയാണെങ്കിൽ അത് ഉച്ചതിരിഞ്ഞ് 1:20-ന് കാസർഗോഡ് യാത്ര അവസാനിപ്പിക്കുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൽ എത്തിച്ചേരുന്ന യാത്രക്കാർക്ക് മംഗളൂരിലേക്ക് കണക്ഷൻ ബസ്സാകുമെന്ന് റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ ഭാരവാഹി കൂടിയായ നിസാർ പെറുവാട് ചൂണ്ടിക്കാട്ടുന്നു.
ഈ 11:30-ക്ക് വരുന്ന ബസ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു 1:10-ഓട് കൂടി റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റും. ഈ 1:20-നാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് വരുന്നത്. അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് അതിൽ കയറിയിട്ട് മംഗലാപുരം ഭാവിയിൽ ഇതൊരു എസി ബസ്സാക്കിയിട്ട് കൊല്ലൂർ വരെ ആ ഒരു ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ നല്ല ആളുകളെ കിട്ടും, യാത്രക്കാർക്ക് സൗകര്യമായി.
കേരള എസ്ആർടിസിയെ അപേക്ഷിച്ച് കർണാടക ആർടിസി നൽകുന്ന ഈ യാത്രാ സൗകര്യത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. സുഖകരമായ യാത്ര പ്രദാനം ചെയ്യുകയും കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുകയും ചെയ്യുന്ന രാജഹംസ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ യാത്രക്കാരുടെ പ്രിയപ്പെട്ട സർവീസായി മാറിയിട്ടുണ്ട്. News bureau, Kasaragod.